കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്ത സിനിമകൾക്കൊക്കെ ഗംഭീര രീതിയിലുള്ള പോസിറ്റീവ് റെസ്പോൺസ് ആണ് ലഭിക്കുന്നത്. തിയേറ്ററിലും അത് ഗംഭീരമായി സ്വീകരിക്കപ്പെടുന്നു. പക്ഷേ ഈ സിനിമകൾക്കും വരാൻ പോകുന്ന സിനിമകൾക്കുമൊക്കെ തിരിച്ചടിയാകുന്ന തീരുമാനങ്ങളാണ് തിയേറ്റർ ഉടമകൾ എടുക്കാൻ പോകുന്നത് എന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. വ്യവസ്ഥകൾ ലംഘിച്ച് സിനിമകൾ ഒ ടി ടിക്ക് നൽകുന്നതിനെതിരെ പ്രതിഷേധവുമായി തിയേറ്റർ ഉടമകളുടെ സംഘടന എത്തിയിരിക്കുകയാണ്. ഈ ആഴ്ച മുതൽ പുതിയ മലയാള ചിത്രങ്ങൾ പ്രദർശിപ്പിക്കേണ്ട എന്നാണ് ഫിയോക്കിന്റെ തീരുമാനം. വ്യാഴാഴ്ച മുതൽ പുതിയ മലയാള സിനിമകളെ റിലീസ് നിർത്തിവെക്കാനാണ് തീരുമാനം. സിനിമകൾ തിയേറ്ററിൽ റിലീസ് ചെയ്ത് നാൽപ്പത്തിരണ്ട് ദിവസം കഴിഞ്ഞ് മാത്രമേ ഒ ടി ടിക്ക് നൽകാവൂ എന്ന വ്യവസ്ഥ പല നിർമ്മാതാക്കളും തെറ്റിക്കുന്നു എന്നാണ് ആരോപണം. തിയേറ്ററിൽ മികച്ച കളക്ഷൻ നേടുന്ന സിനിമകൾ പോലും ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ ഒ ടി ടിയിൽ വരുന്നത് തിയേറ്റർ ഉടമകൾക്ക് തിരിച്ചടിയാവുന്നതായാണ് ആരോപണം. റിലീസ് സമയത്തെ നിർമ്മാതാക്കളുടെ തിയേറ്റർ വിഹിതം അറുപത് ശതമാനത്തിൽ നിന്നും അൻപത്തിയഞ്ച് ശതമാനമായി കുറയ്ക്കണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. ബുധനാഴ്ച അടക്കം പരിഹാരം കണ്ടില്ലെങ്കിൽ പുതിയ മലയാള സിനിമകൾ റിലീസ് ചെയ്യില്ലെന്ന് ഫിയോക് ഭാരവാഹികൾ അറിയിച്ചു. സിംഗിൾ സ്ക്രീൻ തിയേറ്ററുകളെ ഒതുക്കി മൾട്ടിപ്ലക്സുകളെ നിർമ്മാതാക്കൾ സഹായിക്കുന്നു എന്നും ഫിയോക് ഭാരവാഹികൾ ആരോപിച്ചു. ഫിയോക്കിന്റെ തീരുമാനം പുതിയ ചിത്രങ്ങളെ റിലീസ് പ്രതിസന്ധിയിലാക്കും. നിലവിൽ തിയേറ്ററുകളിലുള്ള സിനിമകളുടെ പ്രദർശനം തുടരും. അതേസമയം റിലീസ് നിർത്തിവെക്കും എന്ന് അറിയിച്ചിട്ടില്ല എന്നും ഫിലിം ചേംബർ വ്യക്തമാക്കി. എന്നാൽ തിയേറ്ററുകളിൽ ആള് കയറുന്ന സമയത്ത് അനാവശ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കി തിയേറ്റർ ഉടമകൾ നിഴലിനോട് യുദ്ധം ചെയ്യുകയാണെന്ന് നിർമ്മാതാക്കൾ കുറ്റപ്പെടുത്തി. എന്തായാലും വരാൻ പോകുന്ന ചിത്രങ്ങളും ഇപ്പോൾ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ചിത്രങ്ങളും ഒക്കെ ഗംഭീര റെസ്പോൺസ് ലഭിക്കുന്ന ചിത്രങ്ങളാണ്. അടുത്തതായി മഞ്ഞുമ്മൽ ബോയ്സ് അടക്കമുള്ള ചിത്രങ്ങൾ റിലീസിനായി എത്തുകയാണ്. ഇതൊക്കെ പ്രേക്ഷകർ കാത്തിരിക്കുന്ന ചിത്രങ്ങളും. എന്തായാലും ഇതിനൊക്കെ ഒരു മറുപടിയുമായി കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും എത്തിയിരിക്കുകയാണ്. കേരളത്തിലെ ഒരു തിയേറ്റർ സംഘടന രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതൽ മലയാള സിനിമ പ്രദർശിപ്പിക്കില്ല എന്ന് തീരുമാനിച്ചതായി മാധ്യമങ്ങളിലൂടെ അറിയുവാൻ കഴിഞ്ഞു. ശ്രീ ഗോകുലം മൂവീസിനു വേണ്ടി ഡ്രീം ബിഗ് ഫിലിംസ് പ്രദർശിപ്പിക്കുന്ന മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് തന്നെയും തുടർ ചിത്രങ്ങൾ തീരുമാനിച്ച തീയതികളിൽ തന്നെ പ്രദർശനത്തിനെത്തുമെന്നും അറിയിക്കുന്നു. ഞങ്ങളോട് എന്നും ഊഷ്മള ബന്ധം പുലർത്തുന്ന കേരളത്തിലെ തിയേറ്ററുകൾ ഈ ചിത്രം പ്രദർശിപ്പിക്കുമെന്ന് കരാറിൽ ഏർപ്പെട്ടുകൊണ്ട് ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. ആ തിയേറ്ററുകളുമായി തുടർന്നും ഞങ്ങൾ സഹകരിക്കുമെന്നും സന്തോഷപൂർവ്വം അറിയിക്കുന്നു. ഈ ചിത്രം പ്രദർശിപ്പിക്കാത്ത തിയേറ്ററുകളുമായി തുടർ സഹകരണം വേണ്ടതില്ല എന്നാണ് ഞങ്ങളുടെ തീരുമാനം. ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അറിയിച്ചിരിക്കുന്നത് ഇങ്ങനെ. സിനിമയുടെ വിജയത്തിന്റെ അളവുകോലായി പരിഗണിക്കപ്പെടുന്നത് കളക്ഷൻ കണക്കുകളാണ്. മുമ്പ് ഒരു സിനിമ എത്ര ദിവസം പ്രദർശിപ്പിച്ചു എന്നതാണ് വാണിജ്യ വിജയത്തെ നിർണ്ണയിച്ചത് എങ്കിൽ ഇന്ന് ആ സാഹചര്യം മാറി. അതിനാൽ ഓരോ പുതിയ സിനിമ വരുമ്പോഴും ബോക്സ് ഓഫീസിൽ അത് എങ്ങനെ ചലനം സൃഷ്ടിച്ചു എന്നത് ആരാധകർ പരിശോധിക്കാറുണ്ട്. ഭ്രമയുഗം റിലീസിന് മികച്ച അഭിപ്രായമുണ്ടായെങ്കിലും കളക്ഷനിൽ റെക്കോർഡ് Mohanlal നായകനായ മരക്കാർ അറബിക്കടലിന്റെ സിംഹത്തിനാണ് എന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ പറഞ്ഞത്. മരക്കാർ അറബിക്കടലിന്റെ സിംഹം ആദ്യ ദിനത്തിൽ തന്നെ വേൾഡ് വൈഡിൽ നിന്നും ഇരുപത് പോയിന്റ് നാല് പൂജ്യം കോടി രൂപയാണ് നേടിയത്. I M D ബിയുടെ കണക്കുകൾ ഇത് വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഏറ്റവും ലേറ്റസ്റ്റായി റിലീസായ ഭ്രമയുഗം കേരള ബോക്സ് ഓഫീസിൽ നിന്നും ആദ്യ ദിനം മൂന്ന് പോയിന്റ് പൂജ്യം അഞ്ച് കോടി നേടിയപ്പോൾ രണ്ടാം ദിനം രണ്ട് പോയിന്റ് നാല് കോടിയാണ് നേടിയത്. ചെറിയൊരു ഇടിവ് രണ്ടാം ദിവസം ഭ്രമയുഗം എന്ന ചിത്രത്തിന് ലഭിച്ചു. യഥാർത്ഥ കണക്കുകൾ വേൾഡ് വൈഡിൽ നിന്നും ഭ്രമയുഗത്തിന്റേതായി പുറത്തു വന്നിട്ടില്ല എന്നതും ഒരു ഭാഗത്ത് നിൽക്കുന്നു. കൂടാതെ ഏറ്റവും നല്ല അഭിപ്രായം നേടിയ പ്രേമലു എന്ന ചിത്രം വേൾഡ് വൈഡിൽ നിന്നും ഇതുവരെ ഇരുപത്തഞ്ച് കോടി മറികടന്നു എന്നതാണ് ഏറ്റവും ലേറ്റസ്റ്റായി ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന ടൊവിനോ ചിത്രം വേൾഡ് വൈഡിൽ നിന്നും പന്ത്രണ്ട് കോടിക്കടുത്ത് നേടിയെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഭ്രമയുഗത്തിന്റേതായി ഇതുവരെ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം വേൾഡ് വൈഡിൽ നിന്നും പത്ത് പോയിന്റ് പത്ത് കോടിയാണ് നേടിയത് എന്നാണ് റിപ്പോർട്ടുകൾ.